കോൺഗ്രസിന് ഇത് എന്തുപറ്റി? സ്വതന്ത്ര ഇന്ത്യയിൽ ഇതാദ്യമായി ഒരു സംസ്ഥാനത്ത് ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുമ്പോൾ നിലപാടില്ലാതെ കോൺഗ്രസിന് മുട്ടുവിറയ്ക്കുന്നു. ഉത്തരാഖണ്ഡിലെ ബി ജെ പി സർക്കാർ കൊണ്ടുവന്ന ബില്ലിനോട് എന്ത് നിലപാടെടുക്കണമെന്ന് അറിയാത്ത അങ്കലാപ്പ്. അയോധ്യ വിഷയത്തിൽ ഇരുപത്തിയൊന്ന് ദിവസം നിലപാടില്ലാതെ കോൺഗ്രസ് വിറച്ചതിന് തുല്യമായ അങ്കലാപ്പ്. മുസ്ലിങ്ങളടക്കമുള്ള ന്യൂനപക്ഷങ്ങളോട് പൊതുസമവായമുണ്ടാക്കാതെ കൊണ്ടുവന്ന യു സി സി ബില്ലിനോട് എതിർപ്പില്ല എന്നാണ് ഉത്തരാഖണ്ഡ് കോൺഗ്രസ് പറയുന്നത്. ബിൽ മുൻകൂർ വായിക്കാൻ തന്നില്ല എന്നത് മാത്രമാണ് പരാതിയെന്ന് പറയുന്നു അവിടുത്തെ പ്രതിപക്ഷ നേതാവ് യശ്പാൽ ആര്യ. യു സി സി എന്ന ഭൂകമ്പമുണ്ടായത് ഉത്തരാഖണ്ഡിലാണെങ്കിലും തുടർ പ്രകമ്പനങ്ങൾ ഉണ്ടാകാൻ പോകുന്നത് കേരളത്തിലാകും. കാരണം കഴിഞ്ഞ വർഷം ഏകീകൃത സിവിൽ കോഡിനായി നിയമനിർമ്മാണം നടത്തുമെന്ന് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചപ്പോൾ ഇളകിമറിഞ്ഞത് യു ഡി എഫ് രാഷ്ട്രീയമാണ്. C P M U C സിക്ക് അനുകൂലമായ മുൻകാല നിലപാട് മാറ്റി പ്രത്യക്ഷ രാഷ്ട്രീയ സമരം പ്രഖ്യാപിച്ചു. കഴിഞ്ഞ ജൂലൈയിൽ കോഴിക്കോട് സംഘടിപ്പിച്ച സെമിനാറിലേക്ക് ലീഗിനെ ക്ഷണിച്ചു. ദേശീയതലത്തിൽ നിലപാട് പ്രഖ്യാപിക്കാൻ കഴിയാതെ പരുങ്ങിയ കോൺഗ്രസ് വെട്ടിലായി. ഒടുവിൽ മുന്നണി മര്യാദ പാലിച്ച് ലീഗ് സെമിനാറിൽ നിന്ന് വിട്ടുനിന്നു. നിലപാടില്ലായ്മ പരിഹസിക്കപ്പെട്ട ആ ഘട്ടത്തിൽ കേരള പി സി സി കോഴിക്കോട് വെച്ച് തന്നെ ജനസദസ്സ് സംഘടിപ്പിച്ച് തലയൂരാൻ ശ്രമിച്ചു. അപ്പോഴും അയോധ്യ വിഷയത്തിൽ എന്ന പോലെ ഹിമാചലിലെ നേതാക്കൾ യു സി സി അനുകൂലിച്ച് രംഗത്തെത്തി. ഈ ആശയ അവ്യക്തതയാണ് കോൺഗ്രസിന് ഇപ്പോഴും ശാപം പോലെ പിന്തുടരുന്നത്. രാജസ്ഥാനിൽ നിന്നുള്ള B J P M P U C സിക്കായി രാജ്യസഭയിൽ സ്വകാര്യ ബിൽ കൊണ്ടുവന്നപ്പോഴും കോൺഗ്രസ് എം പിമാർ അപ്രത്യക്ഷരായി. League M P P V Abdul Wahab ഇതിനെ തുറന്നെതിർക്കുകയും ചെയ്തു. അപ്പോഴും കോൺഗ്രസ് നാണം കെട്ടു. ബി ജെ പി മുന്നോട്ട് വെക്കുന്ന ഹിന്ദുത്വ രാഷ്ട്രീയ അജണ്ടയ്ക്കെതിരെ ഏകീകൃത നിലപാടെടുക്കാൻ കഴിയുന്നില്ല എന്നതാണ് കോൺഗ്രസിന്റെ ബലഹീനത. ഇതിന് കോൺഗ്രസ് വില നൽകേണ്ടി വരുന്നതോ? ശക്തമായ സംഘടനാ സംവിധാനം ഇപ്പോഴും ബാക്കിയുള്ള കേരളത്തിലാണ് താനും.